ഹായ്, ഞാൻ നാം ഇന്ന് വന്നിരിക്കുന്നത് നമ്മുടെ വീട്ടിലെ ബെഡ്റൂം എങ്ങനെ മനോഹരമാക്കാം എന്നതിനെക്കുറിച്ചാണ്. ഒരു ബെഡ്റൂമിലേക്ക് ഏറ്റവും ആവശ്യമായ കളർഫുൾ കോമ്പിനേഷനായ ഏത് മോഡലിലുള്ള ബെഡ്റൂമും LYCA FURNITURE ഒരുക്കുന്നത് നിങ്ങൾക്കറിയാം. ഇപ്പോൾ നിങ്ങൾ കാണുന്നതാണ് ആ ഒരു ഗ്രേ കളറിലുള്ള കട്ടിലും അതുപോലെ ത്രീ ഡോർ വാർഡ്രോബും ഡ്രസ്സിംഗ് ടേബിളും സൈഡിലൊരു ബോക്സും പിന്നെ നല്ലൊരു നല്ലൊരു ബെഡും ഒത്തിണങ്ങിയതാണ്. അതിൻ്റെ വിവിധ തര കളറുകളിൽ ചെയ്യുന്നതാണ്. ഇപ്പോൾ ഇവിടെ ത്രീ ഡോർ അൽമാറയ്ക്ക് പകരം ഫോർ ഡോർ അൽമാറയും ഫൈവ് ഡോർ അൽമാറയും സിക്സ് ഡോർ അൽമാറയും ടു ഡോർ അൽമാറയും നമുക്ക് സെറ്റ് ചെയ്യാവുന്നതാണ്. അതേപോലെ തന്നെ മറ്റൊരു മോഡലാണ് നിങ്ങൾ കാണുന്നത്. മരത്തിൻ്റെ കട്ടിലും കൂടുതൽ ആളുകൾ സെറ്റ് ചെയ്യാറുണ്ട്. ഇങ്ങനെ ചെയ്യുമ്പോൾ ഭംഗി കൂടുതൽ വരികയാണ് ചെയ്യാറുള്ളത്. അതുപോലെ തന്നെ ഈ മോഡേൺ വുഡിലാകുമ്പോൾ കൂടുതൽ കാലം ഈട് നിൽക്കുന്നതിൻ്റെ പ്രശ്നമില്ല. അതുപോലെ സോഫയും ഡൈനിങ് ഹാളിലേക്ക്, നമ്മളെ ലിവിങ് റൂമിലേക്ക് അടിപൊളി മോഡൽ സോഫയും LYCA FURNITURE set ചെയ്ത് കൊടുക്കാറുണ്ട്. നിലവിലുള്ള സോഫയും അതുപോലെ നമ്മുടെ ഇഷ്ടത്തിന് അളവിലും മോഡലിലും LYCA FURNITURE ചെയ്യുന്നതാണ് ഏറ്റവും വലിയ പ്രത്യേകത. ഒരു വ്യത്യസ്തമായ നിങ്ങളിൽ ഓരോ സോഫയും അമ്പത്തിരണ്ടും അറുപത്തിരണ്ടും ഈ മോഡലുകളിൽ ചെയ്യും. വുഡുള്ളത് വുഡില്ലാതെയും അതുപോലെ തന്നെ എല്ലാ മോഡലിലും ചെയ്യാറുണ്ട്. വുഡ് കൊടുത്തിട്ടും വുഡിൻ്റെ മുകളിൽ കുഷ്യൻ കൊടുത്തിട്ടും ഒക്കെ സ്പ്രിങ്ങും സ്പ്രിങ്ങില്ലാതെയും ഒക്കെ ചെയ്യുന്ന മോഡലാണ്. പിന്നെ സ്റ്റഡി ടേബിളും LYCA FURNITURE-ൻ്റെ സ്പെഷ്യൽ പാറ്റേൺ തന്നെയാണ്. കുട്ടികൾക്ക് ഇഷ്ടപ്പെടുന്ന രൂപത്തിൽ പഠിക്കാൻ രൂപ സൗകര്യമുള്ള മോഡലിൽ സ്റ്റഡി ടേബിളും അവർക്ക് അവരുടെ ബുക്സുകളും മറ്റുള്ള ശേഖരിച്ച് വെക്കാനുള്ള രൂപത്തിലുള്ളതുമുണ്ട്. പിന്നെ ഫ്രണ്ടിലെ കൊലായിലേക്ക് നമുക്ക് ഏറ്റവും ഒഴിച്ചു കൂടാനാത്തതാണ് അതിഥികളെ സ്വീകരിക്കാൻ ത്രീ സീറ്റ് ബെഞ്ച്. അത് വ്യത്യസ്ത മോഡലുകളിൽ ഓഫറോടെ തന്നെ LYCA FURNITURE കൊടുക്കുന്നത് നിങ്ങൾക്കറിയാം. അതുപോലെ തന്നെ ലിവിങ് ഏരിയയിലേക്ക് ഏറ്റവും ഒത്തിണങ്ങിയ സോഫയാണ് LYCA FURNITURE-ൻ്റെ അട്രാക്ഷൻ. ഒത്തിണങ്ങിയ സോഫ, അത് സ്പ്രിങ് സോഫയാണെങ്കിൽ ഓൺലൈനിലൊക്കെ എഴുപതിനായിരത്തിനും എൺപതിനായിരത്തിനും വിൽക്കപ്പെടുന്ന സോഫ വെറും ഇരുപത്തി ഒമ്പതിനായിരത്തിനും ഇരുപത്തി എട്ടായിരത്തിനും നല്ല ക്വാളിറ്റിയിലുള്ളത് LYCA FURNITURE-ൽ ലഭിക്കുന്നതാണ്. അത് മോഡേൺ ക്വാളിറ്റിയിലുള്ള തന്നെ വാറണ്ടിയോട് കൂടി തന്നെയാണ് LYCA FURNITURE കൊടുക്കുന്നത്. അതുപോലെ എല്ലാ തരം സോഫകളും സ്പ്രിങ് ആണെങ്കിലും അതുപോലെ തന്നെ ഫോം ആണെങ്കിലും ആർട്ടിഫിഷ്യൽ ലെതർ ആണെങ്കിലും മറ്റുള്ളതെല്ലാം കവർ ചെയ്യുന്നത്. അതുപോലെ ബെഡ്റൂം ഒരുക്കുന്നതിൽ ഏറ്റവും മിടുക്കരാണ് LYCA FURNITURE. നിങ്ങൾക്കറിയാം, കേരളത്തിലെയുള്ള പല ഭാഗത്തിലുള്ള കസ്റ്റമേഴ്സ് സ്ഥിരമായി വരുന്നവരാണ് നിങ്ങൾക്കറിയാം. ഇപ്പോൾ Kizhissery LYCA FURNITURE Daniel sale കൂടിയാണ്. ന്യൂ ഇയർ സെയിലിൻ്റെ ഭാഗമായിട്ട് ഇപ്പോൾ ഡാനിയൽ സെയിൽ നടക്കുന്നത് കൊണ്ട് ഓഫറുമുണ്ട്, പ്രത്യേകം ഓഫറുമുണ്ട്. പിന്നെ അതുപോലെ ബെഡ്റൂം സെറ്റുകളിന് പുറമെ ഡൈനിങ് ഏരിയ ഒരുക്കുന്നതിൽ ഏറ്റവും മികച്ചു നിൽക്കുന്ന മാർബിൾ ടോപ്പുകളാണ്. മാർബിൾ ടോപ്പുള്ള ഡൈനിങ് ടേബിൾ ഒരുക്കുകയാണെങ്കിൽ നിങ്ങൾക്ക് ഭംഗിയുള്ളത് ഒരുക്കാം. അതുപോലെ വീട്ടിൽ അളവിനനുസരിച്ച് വീട്ടിലുള്ള കസ്റ്റമൈസ്ഡ് അലമാരകളും എല്ലാം ഒരുക്കുന്നുണ്ട്. അളവിൽ നിങ്ങൾ പറഞ്ഞാൽ അളവെടുത്തിട്ടും അളവുള്ളതും ഉള്ളതെല്ലാം എടുക്കുന്നുണ്ട്. ഇതുപോലെ സിറ്റ് ഔട്ടിലേക്കും ത്രീ സീറ്റിലേക്കും എല്ലാം ഒരുക്കുന്ന ഒരു മികച്ചൊരു സ്ഥാപനമാണ്. നിങ്ങൾക്ക് നിങ്ങളുടെ വീട് മനോഹരമാക്കാൻ Kizhissery LYCA FURNITURE KENDRA സമീപിച്ചാൽ എന്നും നിങ്ങൾക്കൊരു ഓർക്കാൻ പറ്റിയൊരു വീടായിരിക്കും. സന്തോഷത്തോടു കൂടെ അതിഥികളെ സ്വീകരിക്കാനും അതുപോലെ welcome ചെയ്യാൻ പറ്റിയൊരു സൗകര്യമുള്ളതായിരിക്കും. അത് Kizhissery LYCA ഫർണിച്ചറിന് മിക ഫർണിച്ചറിൽ എപ്പോഴും ഏറ്റവും മികച്ച വിറ്റത് Kizhissery LYCA ഫർണിച്ചറിൽ നിന്ന് വാങ്ങുകയാണെന്ന് നിങ്ങൾക്കറിയാം. അത് ഏത് സോഫയാണെങ്കിലും അതുപോലെ ഇപ്പോഴാകുമ്പോൾ ഡേ നൈറ്റ് സെയിൽ നടക്കുന്നത് കൊണ്ട് ഓഫറോട് കൂടെ തന്നെ നിങ്ങൾക്ക് അത് സ്വന്തമാക്കാം. ഏത് പുതിയ മോഡലുള്ളതും എല്ലാ ആർട്ടിഫിഷ്യലും ട്രഡീഷണൽ മോഡലുള്ളതെല്ലാം Kizhissery LYCA ഫർണിച്ചറിനെ സമീപിച്ചാൽ കിട്ടും. പിന്നെ ഫൈബർ ഷെല്ലിൻ്റെ എല്ലാ മോഡലിലും അവരൊരുക്കുന്നുണ്ട്. ഇപ്പോൾ Kizhissery LYCA FURNITURE ഒരുക്കുന്ന അളവിനെടുത്ത് ഇപ്പോൾ അതുപോലെ ഇതുപോലെ ഒഴിവിട്ട സ്ഥലത്ത് അലമാര, ബെഡ്റൂം, അതുപോലെ ഡൈനിങ് ഏരിയ, അതുപോലെ എല്ലാം ഒരുക്കിയും കൊടുക്കുന്നുണ്ട്. ഇതുപോലെ ഒഴി ഒഴിവിട്ട സ്ഥലത്താണെങ്കിൽ പിന്നെ അലമാര ചെയ്ത് കൊടുക്കുന്നുണ്ട് അവിടെ. പിന്നെ അതുപോലെ തന്നെ പിന്നെ കട്ടിലുകൾ, അതുപോലെ ഡ്രസ്സിങ് ടേബിളുകൾ, അതുപോലെ മറ്റുള്ള എല്ലാ ഫർണിച്ചറുകളും ഇതുപോലെ LYCA FURNITURE ഒരുക്കുന്നുണ്ടെന്ന് നിങ്ങൾക്കറിയാം. അതുപോലെ Kizhissery LYCA ഫർണിച്ചറിനൊക്കെ മികവുറ്റ ക്വാളിറ്റിയാണ്. എന്നാലോ ഫാക്ടറി വില മാത്രമേ ആകുന്നുള്ളൂ എന്നതാണ് മറ്റൊരു പ്രത്യേകത. ഏറ്റവും മോഡേൺ കളറിലും ഡിസൈനിലും ചെയ്യുന്ന Kizhissery LYCA ഫർണിച്ചറിൽ നിന്ന് ഫർണിച്ചർ വിത്തരിച്ചാൽ നിങ്ങൾക്ക് അതൊരു അവിസ്മരണീയമായും നിങ്ങളുടെ വീടിന് എന്ന സങ്കല്പത്തിൽ ഏറ്റവും മികച്ച ഒരു വീടാക്കാൻ Kizhissery LYCA ഫർണിച്ചറിന് സാധിക്കുന്നത് അവിടെ മികവുറ്റ ഫാക്ടറിയും തൊഴിലാളികളും അവർക്ക് സ്വന്തമായിട്ടുണ്ട്. സ്വന്തമായിട്ട് ഫാക്ടറിയും തൊഴിലാളികളും ഉള്ളത് തൊഴിലാളികളും പ്ലാനേഴ്സും എൻജിനീയേഴ്സും ഉള്ളത് കൊണ്ടാണ് അവർക്ക് ഫാക്ടറിയിൽ കൊടുക്കാനും സാധിക്കുന്നത്. നിങ്ങൾക്കത് ഉപയോഗ നിങ്ങളുടെ വീട്ടിലേക്ക് അത് ചെയ്തു തരാൻ സാധിക്കുന്നത്. അപ്പോൾ അതുകൊണ്ട് Kizhissery LYCA ഫർണിച്ചറിൽ നിന്ന് ഇപ്പോൾ ഫർണിച്ചർ വാങ്ങുകയാണെങ്കിൽ നിങ്ങൾക്ക് ഓഫറോടെ തന്നെ മികവുറ്റ ഫർണിച്ചർ വാങ്ങാൻ സാധിക്കും. ഇനി എന്തിന് കാത്തിരിക്കണം? ഇപ്പോഴാകുമ്പോൾ ആനിവേഴ്സറി സെയിലിലെ ഡേ നൈറ്റ് സെയിലും കൂടി ഡേ നൈറ്റ് സെയിൽ കൂടി നടക്കുകയാണ്. ഡേ നൈറ്റ് സെയിൽ നട.